ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചുരിദാറിൻ്റെ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് കേട്ടോ. ഈ ഒരു സെറ്റ് വരുന്നത് സ്റ്റാർ ജോർജറ്റിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. സ്മാൾ മുതൽ ഫോർ എക്സൽ വരെയുണ്ട് സൈസ്. അടുത്തത് ഓഫറിൽ വന്നതാണ്, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. സൈസ് വരുന്നത് ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഫാബ്രിക് വരുന്നത് ജോർജറ്റിൽ. ഇതും ഓഫറിലാണ് വന്നിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റഞ്ച് ആണ് സൈസ്. ഇപ്പോൾ ലാർജ് മാത്രമുള്ള അവൈലബിൾ ആയിട്ടുള്ളത്. Material georgette. അടുത്തത് മെഗാ ഓഫറിലാണ് വന്നത്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ്. അടുത്തത് ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത്. സൈസ് വരുന്നത് എക്സൽ മുതൽ ഫോർ എക്സൽ വരെയുണ്ട്. അടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെയുണ്ട്. നാല് കളറിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇമ്പോർട്ടഡ് ക്ലോത്താണ്. പിന്നെ സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. പ്രൈസ് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അടുത്ത ജോർജറ്റിലാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് സൈസ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ. ഫാബ്രിക് ജൂട്ടാണ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പാണ്. അടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് പ്രൈസ് വരുന്നത്. സൈസ് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. സൈസ് വരുന്നത് എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെ. ഫാബ്രിക് വരുന്നത് സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം മുതൽ എക്സൽ വരെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. D T D C free ആണ് കേട്ടോ. ഷറാറ സെറ്റാണ് അടുത്തത് വരുന്നത്. സൈസ് വരുന്നത് സ്മാള് മുതൽ ഡബിൾ എക്സൽ വരെ. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. അടുത്തത് തൊള്ളായിരത്തി അമ്പത് പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് എക്സസ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. ഫാബ്രിക് വരുന്നത് റിങ്കിളിലാണ് ഫാബ്രിക് വരുന്നത്. അടുത്തത് കോട്ടൺ സൽവാർ സെറ്റാണ് വരുന്നത്. റെഡി ടു ഷിപ്പാണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് എക്സസ് മുതൽ ഫോർ എക്സൽ. സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് സ്മാൾ മുതൽ ഫോർ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അടുത്ത വരുന്നത് ഫാബ്രിക് വരുന്നത് റിങ്കിളിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ്. സൈസ് വരുന്നത് എക്സസ് മുതൽ ഫോർ എക്സൽ വരെ. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് സൈസ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുക. അതിൻ്റെ സൈസും കൂടെ പറയണേ. ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല.
ഇതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്ന സാധനങ്ങളാണ്. നല്ല നല്ല വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട്. പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ശരി എന്നാൽ.